പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മളിന്ന് എത്തിയിരിക്കുന്നത് എടയൂർ ഗ്രാമപഞ്ചായത്തിലാണ്. വേദിയിലിരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം, അതുപോലെ തന്നെ ജാഫർ പുതുക്കുടി, മറ്റ് ഭരണസമിതി അംഗങ്ങൾ, എല്ലാവർക്കും ഈ അവസരത്തിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ ഉദ്ദേശം അല്ലെങ്കിൽ ലക്ഷ്യം എന്തെന്നുള്ളതാണ് നമുക്ക് പ്രധാനമായിട്ടും നമുക്കറിയേണ്ടത്. ഓരോ കുട്ടികൾക്കും അതിൻ്റെ ലക്ഷ്യം കൃത്യമായിട്ട് എന്താണെന്നുള്ളത് അറിയാം. എങ്കിൽ പോലും നമ്മളെ ഭരണസമിതിക്ക് മുന്നിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്നുകൊണ്ട് ആ ലക്ഷ്യം നമ്മൾ ഇവിടെ അവതരിപ്പിക്കുകയാണ്. നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്ര പാഠഭാഗത്ത് ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി എന്നുള്ള നമ്മുടെ പാഠഭാഗം കൃത്യമായിട്ടും ആ പാഠഭാഗം നമ്മളിപ്പോൾ എത്തിക്കഴിഞ്ഞ് നിൽക്കുന്ന ഈ ഒരു വേളയിൽ നമ്മൾ ഏറ്റവും അതിൻ്റെ താഴെത്തട്ടിലുള്ള നമ്മുടെ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തെക്കുറിച്ച് അറിയാനാണ് നമ്മൾ ഇന്ന് ഈ ഒരു അവസരം വിനിയോഗിക്കുന്നത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും നമ്മുടെ പൊതുസ്ഥാപനങ്ങൾ എന്തൊക്കെയാണെന്നും ഗ്രാമപഞ്ചായത്ത് മുതലുള്ള സ്ഥാപനങ്ങൾ എന്തൊക്കെയാണെന്നും അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് എത്ര വിധത്തിലുണ്ടെന്നും ഏത് രീതിയിലാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നതെന്നും തിരഞ്ഞെടുപ്പിൻ്റെ വിവിധ ഘട്ടങ്ങൾ എന്തെന്നും എന്നുള്ള ഒട്ടുമിക്ക കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് പാഠഭാഗത്തിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഏറ്റവും അടിത്തട്ടായിട്ടുള്ള നമ്മളെ ഗ്രാമപഞ്ചായത്ത് പോലെയുള്ള ഈ അതിർത്തി ഈ അതിർത്തി പങ്കിടുന്നത് എത്ര വാർഡുകൾ ചേർന്നിട്ടുള്ളതാണെന്നും ഈ തിരഞ്ഞെടുപ്പ് ഈ തിരഞ്ഞെടുപ്പിലൂടെ എത്രത്തോളം മെമ്പർമാരും അല്ലെങ്കിൽ ആ മെമ്പറിലൂടെ എങ്ങനെയാണ് ഒരു ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് രൂപപ്പെട്ടു വരുന്നതെന്നും ഇത്തരത്തിലുള്ള ഒരുപാട് നിങ്ങൾക്കറിയാവുന്ന കുറേ ചോദ്യങ്ങൾ നിങ്ങളൊരു ചോദ്യാവലിയായിട്ട് തന്നെ തയ്യാറാക്കി വന്നിട്ടുണ്ട്.
എടയൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് S V L P സ്കൂളിൻ്റെ മക്കളെ ഓഫീസിനെ കുറിച്ചും അതിൻ്റെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആദ്യമായി എല്ലാവർക്കും, കുട്ടികൾക്കും അധ്യാപകർക്കും ഒക്കെ ഹൃദയ അഭിവാദ്യങ്ങൾ നേരുകയാണ്. സ്കൂളിലെ അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയും അത് പരിചയപ്പെടുന്നതിന് വേണ്ടിയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇത്തരത്തിലുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്ന അധ്യാപകരെയും നമ്മുടെ S V L P സ്കൂളിനെയും ഈ അവസരത്തിൽ ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
എടയൂർ ഗ്രാമപഞ്ചായത്തിലെ S V A L P സ്കൂളിലെ കുട്ടികളാണ് നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ആദ്യമേ തന്നെ എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ എടയൂർ ഗ്രാമപഞ്ചായത്തിലെ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയാൻ വേണ്ടിയാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നു.
പഞ്ചായത്ത് ഓഫീസ് എന്ന് പറഞ്ഞാല് ഒറ്റനോട്ടത്തിൽ കണ്ട ഒരു കെട്ടിടാണ് അല്ലെ? ഒരു കെട്ടിടാണ്. അങ്ങനെ ഇരിക്കാനുള്ള മീറ്റിംഗ് ഹാളുണ്ട്, പിന്നെ താഴത്തെ ഓഫീസുണ്ട്, സെക്രട്ടറി ഉണ്ട്, കുറെ ജീവനക്കാരുണ്ട് അല്ലെ? മറ്റുള്ള ഒരു കെട്ടിടത്തിന്റെ പോലെ ഒരു ബിൽഡിങ്ങിന്റെ പോലെയുള്ള കെട്ടിടമല്ല, ആണോ? നമ്മുടെ പഞ്ചായത്തിലെ അവർ കരേക്കാട് ചേനാടംകുളമ്പ് തുടങ്ങി എടയൂർ മണ്ണത്തുറമ്പ് തുടങ്ങി അത്തിപ്പറ്റ മുതൽ ഒരു കുളമംഗലത്തിന്റെ ഉള്ളിലുള്ള നമ്മുടെ ഈ പത്തൊമ്പത് വാർഡുകളിലെ എല്ലാ കാര്യങ്ങളുടെയും നിയന്ത്രണം ഉള്ളത് ശരിക്കും പറഞ്ഞാൽ എവിടെയാണ്? എവിടെയാണ്? ആ പഞ്ചായത്തിലാണ് അല്ലേ? നമ്മുടെ ആശുപത്രികള്, സ്കൂളിലെ പിന്നെ പഞ്ചായത്തിലെ സ്കൂളുകള്, നമ്മുടെ പഞ്ചായത്തിലെ പൊതുജനങ്ങളുടെ കാര്യങ്ങള്, ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങള്, മറ്റുള്ള കാര്യങ്ങളൊക്കെ, മാലിന്യ നിർമ്മാർജ്ജന കാര്യങ്ങള്, എല്ലാ കാര്യങ്ങളുടെയും അടിസ്ഥാന കേന്ദ്രം അല്ലെങ്കിൽ അവസാന വാക്ക് അല്ലെങ്കിൽ നിയന്ത്രിക്കണ നിയന്ത്രണ സ്ഥലമാണ് ഏത്? ഏത്? പഞ്ചായത്ത്. നിങ്ങൾ കേട്ടിട്ട് എന്തൊക്കെ തിരക്കൂടുമ്പോ പെരക്കാര് പറഞ്ഞ് എവിടെ പോയി പറഞ്ഞാ മതി? ആ എവിടെ പോയി പറഞ്ഞാ മതി? ആ അത് പഞ്ചായത്തിൽ പോയി പറഞ്ഞാൽ മതി തരത്തിലില്ലേ? അതെന്താ അങ്ങനെ പറയാൻ കാരണം? പഞ്ചായത്തിൽ പോയി പറഞ്ഞ ആ പ്രശ്നത്തിന് എന്തുണ്ടാവും? പരിഹാരം ഉണ്ടാവണം അല്ലേ? അപ്പൊ അതാണ് എന്ത്? പഞ്ചായത്ത്. അതാണ് പഞ്ചായത്ത്. അതിനാണ് നിങ്ങൾ സോഷ്യൽ സ്റ്റഡി പഠിക്കുന്നത്, സാമൂഹ്യം പഠിക്കുന്നത്. എന്താ പങ്ക്? ഏ ആ അതാണ് അതാണ് നമ്മളെ പങ്ക്. മനസ്സിലായില്ലേ? ജനാധിപത്യ ലോകത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യയാണ് അല്ലെ? ജനങ്ങൾ തീരുമാനിക്കണം ഇവിടെ. ഇവിടെ അങ്ങനെയല്ലേ? വോട്ട് ചെയ്യുമ്പോഴാ തീരുമാനിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? വോട്ട് ചെയ്യണം.
Your future in healthcare starts here. B V O C Healthcare Programs. B V O C Dialysis Technology. Learn critical skills to support kidney health. B V O C Radiology and Imaging Technology. Master the technology that reveals the unseen. B V O C Medical Laboratory Technology. Explore the lab work that informs every diagnosis. B V O C Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Muadal, Kuttippuram, Malappuram.